അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു തൗഫീഖാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിന് വഴിപ്പെടുക. ഇബാദത്തിൽപ്പെട്ടതാണ് എല്ലാ നന്മകളും. അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽപ്പെട്ടതാണ് നിസ്കാരം. അള്ളാഹുവിൽ വഴിപ്പെടുന്നതിൽപ്പെട്ട ഇബാദത്താണ്. നോമ്പും അള്ളാഹുവിൽ വഴിപ്പെടുന്ന ഇബാദത്താണ്. ഖുർആനോത്തും ഇബാദത്താണ്. ചൊല്ലുന്ന ദിക്റുകളും ഇബാദത്താണ്. പ്രഭാത സമയത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലിയ ദിക്റുണ്ടല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയ ദിക്റുകൾ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഴിപ്പെട്ടതിന്റെ അടയാളമാണ്. അവിടുത്തെ സംസാരം കേൾക്കുക, അവിടുത്തെ നിർദ്ദേശങ്ങൾ കേൾക്കുക, അവിടുത്തെ നിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതിന്റെ അടയാളമാണ്. എല്ലാം അങ്ങനെ തുടങ്ങി എല്ലാം ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ വഴിപ്പെട്ടവർക്ക് മാത്രമേ സ്വർഗമുള്ളെന്ന് റസൂലുള്ളാഹി. അതാരാണെങ്കിലും ശരി, വലൗ കാന യവനൻ വാര, അതാരാണെങ്കിലും ഏവനാണെങ്കിലും ശരി. മനസ്സിലായില്ലേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അൽ ജന്നത്തു ലിൽ മുത്തീൻ. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ജന്നത്തു സ്വർഗമാകുന്നത് ലിൽ മുത്തീ, വഴിപ്പെട്ടവന് മാത്രമാണ് സ്വർഗം. അള്ളാഹുവിന് കീഴ്പ്പെടുക, അള്ളാഹുവിനനുസരിക്കുക, കാണുന്ന കാഴ്ചകൾ എന്റെ റബ്ബ് കാണുന്നുണ്ടല്ലോ എന്ന ചിന്ത വരിക, കേൾക്കുന്ന കേൾവിയിൽ റബ്ബേ ഇതെന്റെ റബ്ബ് അറിയുന്നുണ്ടല്ലോ എന്നുള്ള ചിന്ത വരിക, സംസാരിക്കുന്ന സംസാരത്തിൽ ഇന്നതെന്റെ റബ്ബ് മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നുള്ള അറിവ് വരിക. അങ്ങനത്തെ വരുന്നവന് മാത്രമാണ് സ്വർഗമുള്ളത്. എന്നിട്ട് ഹബീബാ നബി തങ്ങൾ പറയുന്നു, വലൗ കാന അബ്ദൻ അബ്ശിയാ, അത് നിഗ്രോകാരനായ എത്യോപ്യക്കാരനായ അബിസീനിയക്കാരനായ ഒരടിമയാണെങ്കിലും ശരി. നീഗ്രോക്കാരെന്ന് പറഞ്ഞാൽ തന്നെ കറുത്ത മനുഷ്യന്മാരാണ്, ദാരിദ്ര്യത്തിന്റെ പടുകൂറ്റൻ കുടിയിലേക്ക് വീണുപോയവരാണ്, ദാരിദ്ര്യമുള്ളവരാണവര്. ആ ദാരിദ്ര്യമുള്ള നാട്ടിൽ അടിമയുടെ അവസ്ഥ എന്തായിരിക്കും? ഒരു ദാരിദ്ര്യമുള്ള നാട്ടിൽ അടിമയുടെ അവസ്ഥ എന്തായിരിക്കും? ആ അടിമയാണെങ്കിൽ പോലും ആ അടിമ അല്ലാഹുവിന് വഴിപ്പെട്ടവനാണോ? എന്നാൽ സ്വർഗത്തിൽ വലിയ സ്ഥാനം അവർ കൈവരിക്കുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞ പോയിന്റ് ഒക്കെയാണ്. നാളെ സ്വർഗത്തിലേക്ക് കടക്കുന്നത് തറവാട് നോക്കിയിട്ടല്ല, കളർ നോക്കിയിട്ടല്ല, രാജ്യം നോക്കിയിട്ടല്ല, പ്രദേശം നോക്കിയിട്ടല്ല, അവൻ അള്ളാഹുവിൽ വഴിപ്പെട്ടവനാണോ എന്നാൽ അവനിക്ക് സ്വർഗമുണ്ടെന്ന് റസൂലുള്ളാഹി. വഴിപ്പെട്ടിട്ടില്ലേ? വന്നാറുൽ ആസീ, ദോഷം ചെയ്യുന്ന മനുഷ്യന്മാർക്ക് നരകമുണ്ടെന്ന് റസൂലുള്ളാഹി. കണ്ണുകൊണ്ട് ഹറാമ് കണ്ടവൻ, കാതുകൊണ്ട് ഹറാമ് കേട്ടവൻ, നാവ് കൊണ്ട് ഹറാമ് സംസാരിച്ചവൻ, കൈകാലുകളെ കൊണ്ട് ഹറാമ് ചെയ്തവൻ, ഹറാമ് ഭക്ഷിച്ചവൻ, നിസ്കരിക്കാത്തവൻ, നോമ്പ് നോൽക്കാത്തവൻ, അള്ളാഹുവിൽ വഴിപ്പെടാതെ ജീവിച്ചു പോയ മനുഷ്യന്മാർ, അവർക്കാണ് കത്തിജ്വലിക്കുന്ന നരകലോകമെന്ന് റസൂലുള്ളാഹി. എന്നിട്ട് ഹബീബാ നബി തങ്ങൾ പറയുന്നു, വലൗ കാന വലദൻ ഖുറശിയാ, അവൻ ഖുറൈശിയായ ആ ഖുറൈശിയായ കുടുംബത്തിൽ പിറന്നൊരു കുഞ്ഞു മോനാണെങ്കിലും ശരി. ഖുറൈശി നേരത്തെ പറഞ്ഞത് എന്താണ്? കറുകറുത്ത നാട്ടിലുള്ള അഭിഷേകക്കാരായ ആളുകളുടെ അടിമവേല ചെയ്യുന്ന ഏറ്റവും താഴ്ന്ന മനുഷ്യന്മാർ. ആ മനുഷ്യന്മാർ അള്ളാഹുവിനെ വഴിപ്പെട്ടാൽ നാളെ സ്വർഗത്തിൽ അവർക്ക് വലിയ സ്ഥാനമാണ്. എന്നാലോ ഏറ്റവും വലിയ തറവാട്ടുകാരായ ഖുറൈശികൾ അല്ലെ, ഏറ്റവും വലിയ തറവാട്ടുകാരവരാണല്ലോ ഖുറൈശികളാണ്. ആ ഖുറൈശി ഗോത്രത്തിലും ഖുറൈശി കുടുംബത്തിലും പിറന്ന ഒരാൾ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവന് നരകത്തിലാണെന്ന് റസൂലുള്ളാഹി. മൂല്യാര മക്കളായിട്ട് കാര്യമില്ല, തങ്ങളുടെ മക്കളായിട്ട് കാര്യമില്ല, മുത്തുനബി സല്ലല്ലാഹു അത് അതുപോലെ തന്നെ സ്വഹാബത്തിന്റെ മക്കളായിട്ട് കാര്യമില്ല, ഔലിയാക്കന്മാരുടെ മക്കളായിട്ട് കാര്യമില്ല. അള്ളാഹുവിന് വഴിപ്പ്, അള്ളാഹുവിന് മാറ് കാണിച്ചവരാണോ, അള്ളാഹുവിനെതിരെ പ്രവർത്തിച്ചവരാണോ, അവർക്ക് നരകം ഉറപ്പാണെന്ന് റസൂലുള്ളാഹി. വന്നാറു ലിൽ ആസി, ദോഷം ചെയ്യുന്നവനാണ് നരകം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കരുണക്കടലായ റബ്ബേ നീ തൗഫീഖ് നൽകണം അല്ലാഹ്. അള്ളാഹു പറയാണ്, അഞ്ച് കാര്യം എനിക്കുള്ളതും അഞ്ച് കാര്യം നിങ്ങൾക്കുള്ളതുമാണ്. അഞ്ച് കാര്യം ഞാൻ ചെയ്യും, അഞ്ച് കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അഞ്ച് കാര്യം ഞാൻ ചെയ്യും, അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. ഏതൊക്കെയാണത്? ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ല അഞ്ചല്ല, സിത്തത്തുൻ ആറെണ്ണം. സിത്തത്തും മിന്നീ വസിത്തത്തും മിൻകാ, ആറ് കാര്യം ഞാൻ ചെയ്തു തരാം നിങ്ങൾക്ക്, നിങ്ങൾ ആറ് കാര്യം ഇങ്ങോട്ട് ചെയ്യണം. ഞാൻ ആറ് കാര്യം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം, ഉറപ്പാണ്, അത് അള്ളാന്റെ ഉറപ്പാണ്. മുത്തുനബി പറഞ്ഞാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? എന്നാ ആറ് കാര്യം ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. ഏതൊക്കെയാണ് ആറ് കാര്യം? അൽ ജന്നത്തു അൽ ജന്നത്തു മിന്നി, സ്വർഗം എന്റെ പക്കൽ നിന്നുണ്ടാകുന്നതാണ്. സ്വർഗം ഞാൻ നിങ്ങൾക്ക് തരാം, സ്വർഗം എന്റെ പക്കൽ നിന്നുണ്ടാകുന്നതാണ്. നാളെ മഹ്ശറ കഴിഞ്ഞാൽ, സിറാത്ത് പാലവും കഴിഞ്ഞാൽ സ്വർഗലോകത്തിലേക്ക് മനുഷ്യന്മാർ കടന്നുപോകും. ആ സ്വർഗം എന്നിൽ നിന്നുണ്ടാകുന്നതാണ്, ഞാൻ നിങ്ങൾക്ക് തരാം. പക്ഷേ വത്താഅത്തു മിൻക, നിങ്ങൾ എന്നെ വഴിപ്പെടണം, അത് നിങ്ങളിൽ നിന്നുണ്ടാകണമെന്ന് റസൂലുള്ളാഹി. നിങ്ങൾ എനിക്ക് വഴിപ്പെടണം, അള്ളാഹുവിനെ വഴിപ്പെടണം. അള്ളാഹു പറയുന്നു നിങ്ങൾ എനിക്ക് വഴിപ്പെടണം, എന്നാൽ ഞാൻ നിങ്ങൾക്ക് സ്വർഗം നൽകാം. ഉറപ്പ് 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 ഉറപ്പ്. എഴുതി വെച്ചോ, ഇതിന് ലംഘനം അള്ളാഹു ചെയ്യുകയില്ല. അള്ളാഹു വാക്ക് ലംഘിക്കുന്നവനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അൽ ഇലാഹാണ്. മനസ്സിലായിട്ടില്ല? നിങ്ങൾ വഴിപ്പെടുണ്ടോ? സംശയം വേണ്ട, നിങ്ങൾക്ക് സ്വർഗമുണ്ട്. ഹറാമ് കാണില്ലേ? ഹറാം എന്താ കാണാത്തത്? അള്ളാഹു കാണും, കേൾക്കും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഹറാമ് കാണരുതെന്ന്. അള്ളാഹുവിന് വഴിപ്പെട്ടതാണ്. എന്നാ ഹറാമ് കേൾക്കാത്തത്? ഏ ഞാൻ കേൾക്കൂല, അമ്മേ അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ കേൾക്കൂല. എന്തേ ഹറാമ് കേൾക്കാത്തത്? അള്ളാഹു പറഞ്ഞിട്ടുണ്ട് കേൾക്കരുത് എന്ന്. അങ്ങനെ വഴിപ്പെടല്, അങ്ങനെ വഴിപ്പെടല്. മനസ്സിലായിട്ടില്ലേ? അല്ലാതെ തസ്ബീമാല അങ്ങനെ എടുത്തിട്ട് സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാന അല്ല പാത്തു എന്താ നഫീസാന്റെ കഥ കൊന്നിച്ച് പറഞ്ഞാ സുബ്ഹാനല്ലാഹ് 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 ചെല്ലി തീർക്കാണ്ട് സുബ്ഹാനല്ലാഹ് ഇജ്ജ് പറഞ്ഞാ ഞാൻ കേട്ടോളൂ സുബ്ഹാനല്ലാഹ് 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 ഏ തന്നെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. ദണ്യോ അത് അത് അതെന്നല്ല സുബ്ഹാനല്ലാഹ് അല്ല, വെറുതെ ഇങ്ങനെ ഒരു കൈവിരലിനൊരു എക്സസൈസ് ആണത്. അത് അള്ളാഹുവിന് വഴിപ്പെട്ടിട്ടില്ല. കാരണം എന്താണ്? ഗീബത്ത് കേൾക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേൾക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഞാൻ കേൾക്കൂല എന്ന് പറയണം. ഞാൻ കേൾക്കൂല. അങ്ങനെ കേൾക്കൂല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന് വഴിപ്പെട്ടത് കൊണ്ടാണ്. വഴിപ്പെടൽ നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടോ? എന്നാൽ എന്റെ ഭാഗത്തിൽ നിന്ന് സ്വർഗമുണ്ട്. അള്ളാഹു പറയാണ്, വഴിപ്പെടുണ്ടെന്ന് എന്റെ ഭാഗത്തുനിന്ന് സ്വർഗം ഉറപ്പാണ്, ഉറപ്പായിട്ട് കിട്ടും. ഒന്നതാണ്. രണ്ടാമത്തെ കാര്യം ഏതാണെന്നറിയോ? വൽ ഉലൂഹിയത്തു. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു പറഞ്ഞത് വൽ ഉലൂഹിയത്തു മിന്നി, ഇലാഹ് എന്നുള്ള പദവി അത് ഞാൻ കൈവരിക്കുന്ന, ഞാൻ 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 അലങ്കരിക്കുന്ന പദവിയാണ്. വൽ ഉബൂദിയത്തു മിൻക, നിങ്ങളിൽ നിന്നുണ്ടാവേണ്ടതാണ് എനിക്ക് ഇബാദത്ത് ചെയ്യുക എന്നുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ ഇലാഹാണ്, അതെന്നിൽ നിന്നുണ്ടാകുന്നതാണ്. ഒരു ഇലാഹും വേറെ ഇല്ല, ഒരു പ്രവാചകനും ഇലാഹല്ല. അന്ത്യദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇലാഹല്ല, ഒരു ബദരീങ്ങളും ഇലാഹല്ല, ഒരു മഹാന്മാരാകുന്ന മലക്കുകളും ഇലാഹല്ല. ഇലാഹ് ഒന്നേ ഉള്ളൂ, അത് ആരാധ്യ, അത് അത് അർഹമുർ റഹീമായ കരുണാനിധിയായ കരുണക്കടലായ അല്ലാഹ്.
അല്ലാഹു മാത്രമാണ് ഇലാഹ്. ആ അല്ലാഹുവിനെ അല്ലാതെ വേറൊരാളെ ഇലാഹായിട്ട് ചിത്രീകരിക്കാനോ ഇലാഹായിട്ട് കാണാനോ പാടില്ല. നിങ്ങൾ ഞങ്ങളെ പഠിച്ചോനാന്ന് പറയാൻ പാടില്ല, ഇലാഹാണെന്ന് സംസാരിക്കാൻ പാടില്ല. ഇലാഹിയത്ത് അള്ളാഹുവിൽ ഉള്ളതാണ്. എന്നാലോ നമുക്കുള്ള നമുക്കുള്ളതോ ആ അള്ളാഹുവിനെ അനുസരിക്കലാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, നിസ്കരിക്കുക, ഖുർആൻ ഓതുക, ദിക്ർ ചൊല്ലുക. ഇപ്പൊ നമ്മൾ ചെയ്ത പണിയില്ലേ, രണ്ട് മണിക്കൂർ നമ്മൾ ദിക്ർ ചൊല്ലിയിട്ടില്ലേ? ആളുകളൊക്കെ ഒരു പക്ഷേ നമ്മുടെ വീട്ടുകാർ തന്നെ നമ്മൾ കളിയാക്കിയിട്ടുണ്ടാവാം അല്ലേ? ആളുകളൊക്കെ ചിലപ്പം നമ്മളെ വീട്ടുകാരെ നമ്മൾ കളിയാക്കിയിട്ടുണ്ടാവാം. ഇന്നലെ ഒരു ഉമ്മ വന്നിട്ട് പറയാണ്, ഉസ്താദ് ഞാൻ വീട്ടിൽ നിന്ന് ദിക്ർ ചൊല്ലൽ പതുക്കനെയാണ് പതുക്കനെയാണ്. എന്തേ? ഞാൻ ചോദിച്ചു, അതെന്തേ? മക്കളും പേരക്കുട്ടികളൊക്കെ കളിയാക്കും ഉസ്താദേ. എന്നിട്ട് നിങ്ങളെ നിങ്ങൾ ഓ ഇത്ര കാലം ചൊല്ലി, അൽഹംദുലില്ലാ, ഇത്ര കാലം ചൊല്ലി. എന്നിട്ട് ആ ഉമ്മ പറയാണ്, ഉസ്താദേ അങ്ങനെ പിന്നെ എനിക്ക് കുറേ നേട്ടങ്ങളൊക്കെ എൻ്റെ പ്രയാസങ്ങളൊക്കെ പഠിച്ചു നീക്കി തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാതെ നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണേ എന്ന് അള്ളാഹ്. മൂന്നാമത്തെ കാര്യം വൽ ഇജാബത്തു മിന്നീ, ഉത്തരം ചെയ്യുക എന്നുള്ളത് എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകും. വദ്ദുആഉ മിൻക, നിങ്ങളുടെ അരികിൽ നിന്ന് പ്രാർത്ഥന ഉണ്ടായാൽ, നിങ്ങളുടെ അരികിൽ നിന്ന് പ്രാർത്ഥന വരണേ. രണ്ട് കൈ നെഞ്ചോട് നേരെ ഉയർത്തിപ്പിടിക്കണേ, കണ്ണുകൾ അതിലേക്ക് നോക്കണേ. എന്നിട്ട് അല്ലാഹ് റബ്ബേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോളൂ. ദുആ നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണം. എന്നാൽ ഉത്തരം ഞാൻ ചെയ്യുമെന്ന് അല്ലാഹ്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൂന്നെണ്ണമായി മൂന്നെണ്ണല്ലത് മൂന്നെണ്ണമായി. നാലാമത്തെ കാര്യം വൽ ബലാഉ മിന്നീ, ആഫത്ത് എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ആഫത്തുകളില്ലേ? മുതലിനില്ലാതെയാക്കിയത്, വീട് നശിപ്പിച്ചു കളഞ്ഞത്, ബിസിനസ് തകർത്തത്, ശരീരത്തിന് രോഗം തന്നത്, ക്യാൻസർ തന്നത്, അറ്റാക്ക് തന്നത്, വാൾവ് തകരാറ്, ഇതൊക്കെ എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഹൈറും ഷർറും അള്ളാഹുവിന്റെ അരികിൽ നിന്നല്ലേ? അല്ലേ? ഹൈറും ഷർറും ആരുടെ പക്കൽ നിന്നുണ്ടാകുന്നതാണ്? അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. വൽ ബലാഉ മിന്നി, ആഫത്തുകൾ എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട പണി എന്താണ്? വസ്സബ്റു മിൻക, അതിൽ നിന്ന് ക്ഷമിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. നിങ്ങൾ അതിനെ കുറ്റം പറയരുത്. ഛെ, പോയല്ലോ, കഥ കഴിഞ്ഞല്ലോ, തീർന്നല്ലോ, പണി തീർന്നല്ലോ, അങ്ങോട്ട് പോകണ്ടില്ല ഇനിയല്ലോ, അതൊന്നും ഇപ്പൊ നിങ്ങൾ നോക്കണ്ട, ആലോചിക്കണ്ട. വസ്സബ്റു മിൻക, അതിനെ തൊട്ട് ക്ഷമിക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ ബാധ്യതയാണ്. ആഫത്ത് ഞാൻ തരും, നിങ്ങൾ ക്ഷമിച്ചോളൂ, അതിനൊക്കെ വലിയ കൂലിയുണ്ട്. വറിസ്ഖു മിന്നീ, ഭക്ഷണം എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. ഞങ്ങൾക്ക് ഭക്ഷണം തരും, രാവിലത്തെ ചായ തരും, ഉച്ചക്കത്തെ ചോറ് തരും, വൈകുന്നേരത്തെ ചായയും കടിയും തരും, രാത്രിയിൽ ചപ്പാത്തിയും മറ്റുള്ള വസ്തുക്കളും തരും. അതൊക്കെ എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതല്ലേ? അല്ലേ? എന്താ കരിമാക്കൊന്നും ഉണ്ടാത്ത അല്ലേ? ആണ്, അള്ളാന്റെ ഭാഗത്തിൽ നിന്നല്ലേ? ആക്കെ നമ്മളെ ഭാഗത്തിലാണെങ്കിൽ നമ്മളെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണെങ്കിൽ എത്ര ഡിസോർഡർ വന്നിട്ടുണ്ടാവും, എത്ര ഡിസോർഡർ വന്നിട്ടുണ്ടാവും ഇല്ലേ? അത് നമ്മളെ ഭാഗത്തു നിന്നുണ്ടാകുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അള്ളാന്റെ ഭാഗത്ത് നിന്നാകുമ്പോൾ നേരാ നേരത്തെ നമ്മളത് തിന്നണ്, നമ്മളെ മക്കൾ തിന്നണ്, ഭാര്യമാർ ഇല്ലേ? ഏതെങ്കിലും വീട്ടിൽ രാവിലെ ചാടിക്കാത്തുണ്ടോ? ഉണ്ടോ മുത്തൂമി? നിങ്ങളെ ഒരു കമന്റ് ചെയ്യൂ, രാവിലെ ചായ കുടിക്കാത്ത വീട്ടുകാരുണ്ടോ? ഒമ്പറ്റുകളുണ്ടാവും വീട്ടിൽ, ചിലപ്പോൾ കുടിക്ക് കുടിച്ചില്ലാക്കെ വരും, അല്ലെങ്കിൽ അതുക്കാറിൻ്റെ ഇടയിൽ ചിലപ്പോൾ കുടിച്ചില്ലാക്കെ വരും. ഇന്നലെ ചായ കുടിക്കാത്തവരും ചോറിനാത്തവരുണ്ടോ? തൊള്ള കയറിയ പഠിച്ചോനറിയാം അതിലേക്ക് എന്തെങ്കിലും നടക്കാൻ. അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയാണ്. വറിസ്ഖു മിന്നി, ഭക്ഷണം എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകും. വശുക്രു മിൻക, അതിനെ സ്തുതിക്കുക, അതിനെ ശുക്ർ ചെയ്യൽ നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുണ്ടാവണേ അല്ലാ. നോക്കിയാ നിങ്ങള് ആറ് കാര്യം എൻ്റെ അടുത്തുനിന്നും ആറ് കാര്യം നിങ്ങളുടെ അടുത്തുനിന്നും വേണം. ഭക്ഷണം ഞാൻ തരും, ഉള്ള ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുകയും വേണം, ഉള്ള ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുകയും വേണം. പഠിച്ചോനെ, കരീമാക്കന്റെ വീട്ടിൽ ബിരിയാണി അടക്കണം അടക്കണോ, മൂപ്പര് ചെല്ലിയതും അത് കാറുസബാഹാണ്. പഠിച്ചോനെ സിദ്ദീഖ അങ്ങനെ ചിന്തിക്കാണ്, പഠിച്ചോനെ ഞാൻ ചെല്ലിയതും അത് കാറുസബാഹ് തന്നെയാണല്ലോ. മൂപ്പരെ വീട്ടിൽ ആ ബിരിയാണി ഇങ്ങനെ മണക്കാണ്, എന്റെ വീട്ടിൽ വെറുംചോറ് തന്നെയാണല്ലോ പഠിച്ചോനെ. ചിന്തിക്കണ്ട, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടങ്ങനെ കഴിയാം. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാലുള്ള മെച്ചെന്താണെന്നറിയോ? ഉള്ളത് കൊണ്ട് വേറെ ആളുടെ മോഹിക്കാതെ ആഗ്രഹിക്കാതെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാല് പിശുക്കി നടക്കുക എന്നല്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ പിശുക്കി നടക്കുക എന്നല്ല അതിന്റെ അർത്ഥം. ഉള്ളത് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഭക്ഷണം അൽഹംദുലില്ലാ, വീട് അൽഹംദുലില്ലാ. ഏഹ് അപ്പൊ അപ്പുറത്തെ മുസ്ഫിറിന്റെ വീട് പെയിന്റ് അടിക്കുന്നുണ്ട്. അപ്പം കരീമാക്ക് വിചാരിക്കണേ വേണ്ട നമ്മൾ പെയിന്റ് ഒന്നും അടിക്കണ്ട, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടാൽ മതി. അല്ല, അങ്ങനല്ല, പെയിന്റൊക്കെ അടിച്ചിട്ട് ഉള്ള പെയിന്റിൽ അൽഹംദുലില്ലാ. മുസ്ഫിറിന്റെ വീട്ടിൽ ബിരിയാണി വെച്ചിട്ടുണ്ട്, അതിന്റെ അർത്ഥം നമ്മളെ വീട്ടിൽ കഞ്ഞിക്കണമെന്നല്ല. മുസ്ഫിറിന്റെ വീട്ടിൽ ബിരിയാണി വെച്ചിട്ട് അപ്പം ഇപ്പോൾ പൈസ ഒക്കെ ഉണ്ടാകുമ്പോൾ നെയ്ച്ചോറേ വെക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഓ അൽഹംദുലില്ലാ, നെയ്ച്ചോറുണ്ടായല്ലോ അൽഹംദുലില്ലാ. മർദീനാക്കന്റെ വീട് രണ്ട് നില രണ്ട് നില വാർത്തിട്ടുണ്ട്, രണ്ട് നില അടിപൊളി ഇന്റീരിയലൊക്കെ കഴിഞ്ഞ എല്ലാം മനോഹരമായിട്ട് വീടുണ്ട്. നമ്മളെ വീട് അതിന്റെ അർത്ഥം ഓടിടണമെന്നല്ല. നമ്മളെ വീട് രണ്ട് ഒരു നിലക്ക് വാർത്ത് രണ്ടാമത്തെ ഒരു നില കോണിക്കൂട് റൂമും കൂടെ ഉണ്ടാക്കിയിട്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. സിദ്ദീഖ ഒരു ഏക്കർ സ്ഥലം, ഒരു ഏക്കർ നല്ല എത്ര, മൂന്നേക്കറല്ലേ, മൂന്നേക്കർ സ്ഥലം മൂപ്പർക്കുണ്ട്. അപ്പൊ ആലിമോനൊക്കെ വിചാരി ആലിമോനൊക്കെ വിചാരിക്കാണ് തീരെ സ്ഥലം വേണ്ടെന്നല്ല, ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങി അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അങ്ങനെ ഒരാൾക്ക് പറയാൻ കഴിഞ്ഞാൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ റളിയ മിനല്ലാഹി തആല ബിൽ ഖലീലി മിനൽ റിസ്ഖി, അല്ലാഹു തന്നതിൽ നിന്ന് അല്പമാണ് നമുക്ക് തന്നത്. അപ്പുറത്തുള്ളോന് ഒരേക്കർ സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട്, നമ്മളെ കാക്ക ഒരു പത്ത് ഏക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്, നമ്മളെ കയ്യിലാകപ്പാട് അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ. അപ്പുറത്തെ അയൽവക്കത്തെ വീട്ടുകാരൻ രണ്ട് നില വീടുണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ ഒരു നില വീടേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പുറത്തുള്ള ആളുടെ കയ്യിൽ നാലഞ്ച് പർദ്ദകളുണ്ട്, നമ്മുടെ കയ്യിൽ ഒരു പർദ്ദയേ ഉള്ളൂ. അങ്ങനെ ഉള്ളത് അള്ളാഹു തന്ന കുറവുള്ളതിൽ ഒരു മനുഷ്യൻ തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല, എന്ത് ശരിയായില്ല, അൽഹംദുലില്ലാ ഒരു കുഴപ്പവും എനിക്കില്ല എന്നറിഞ്ഞില്ലേ. അങ്ങനെ ഒരു മനസ്സ് നമ്മുടെ മനസ്സിലുണ്ടായ ഒരു കുഴപ്പമില്ല. അല്ലടോ, എൻ്റെ ഏട്ടനല്ലേ മറ്റേ ആള്, ആ എൻ്റെ ഏട്ടൻ രണ്ട് നില വീടുണ്ടാക്കിയിട്ടുണ്ടല്ലോ, എൻ്റെ ആപ്പാൻ്റെ സ്വത്തൊക്കെ വെക്കണ മുമ്പ് എനിക്ക് ഉണ്ടല്ലോ അൽഹംദുലില്ലാ, എനിക്കും കൂടുമ്പോ ഞാൻ മായൊന്നും കൊള്ളാതെ ഞാൻ കൂടുന്നുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഒരു തൃപ്തി ഒരു മനുഷ്യനിലുണ്ടായാൽ വമൻ റളിയ മിനല്ലാഹി തആല ബിൽ ഖലീലി മിനർ റിസ്ഖി, അല്ലാഹു നൽകിയത് കുറഞ്ഞതാണെങ്കിലും ആ കുറഞ്ഞതിൽ ഒരാൾക്ക് തൃപ്തി ഉണ്ടായാൽ റളിയല്ലാഹു അൻഹു ബിൽ ഖലീലി മിനൽ അമലി, ഓൻ ചെയ്ത അമല് വളരെ കുറവാണെങ്കിലും ആ കുറഞ്ഞ അമലിനോട് അല്ലാഹു തൃപ്തിപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവിന് തൗഫീഖ് നൽകണം അല്ലാഹ്. അവ കുറഞ്ഞതേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഓ ഇക്കൂടെ കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, അൽഹംദുലില്ലാ. സന്തോഷിച്ചാൽ അവൻ ചെയ്യുന്ന അമല് എത്ര കുറവാണെങ്കിലും അള്ളാഹു ആ അമൽ തൃപ്തിപ്പെടുന്ന.
നെയ്ച്ചോറ് ഓ മതി, വെറുചോറ് മതിന്ന്, ഒരു തുണി പോയി ഓ മതി, ഒരു നില വീട് ഓ മതി, കുഴപ്പമില്ല അൽഹംദുലില്ലാ, റാഹത്താണ് അൽഹംദുലില്ലാ. എന്നാലോ അങ്ങനെ അൽഹംദുലില്ലാ എന്ന് പറയണ മനുഷ്യന്മാരെ ജീവിതത്തിൽ അമലം കുറവാണെങ്കിൽ അള്ള പറയും മതി, ഇക്കത് മതി. ഓ ഫർള് നിസ്കരിക്കണ്ട, ഓ മതി, റവാത്തി ഓ മതി, ഓ രാവിലെ അദ്കാർ ഓ മതി. അള്ളാഹു തൃപ്തിപ്പെടും അവന്റെ അമലിലും. അള്ളാഹുവിനെ തൗഫീഖ് നൽകണം. അള്ളാഹ് പറഞ്ഞു വന്നത് അവസാനമായി അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം നൽകുന്നുണ്ടതിൽ നിങ്ങൾ ശുക്ർ ചെയ്യണം. വൽ മഗ്ഫിറത്തു മിന്നീ, ദോഷം പൊറുക്കുക എന്നത് എന്റെ ഭാഗത്തിൽ നിന്നുണ്ടാകുന്നതാണ്. വത്തൗബത്തു മിൻക, നിങ്ങളുടെ ഭാഗത്തിൽ നിന്നുള്ള തൗബയുണ്ടാവണമെന്ന് അള്ളാഹ്. അപ്പൊ എന്തൊക്കെയാണ് ആറ് കാര്യം എന്നിൽ നിന്നും ആറ് കാര്യം നിങ്ങൾ, അതായത് ഒന്ന് സ്വർഗം അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ്. നമ്മുടെ കാര്യം എന്നാണ് അള്ളാഹുവിന് വഴിപ്പെടലാണ്. അതുപോലെ തന്നെ ഇലാഹിയത്ത് അള്ളാഹുവിൽ ഉള്ളതാണ്. നമ്മുടെ ബാധ്യത അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ്. അതുപോലെ തന്നെ ദുആക്കുത്തരം നൽകുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്തിലുള്ളതാണ് അള്ളാഹുവിനോട് ദുആ എന്നുള്ളത്. ആഫത്ത് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ളതാണ്. ആഫത്തിനെ ക്ഷമിക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തിൽ നിന്ന് വരേണ്ടതാണ്. വരിസ്ഖ് ഭക്ഷണം അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്തിൽ നിന്ന് തന്നെ ശുക്ർ ചെയ്യലാണ്. ദോഷം പൊറുക്കുക എന്നുള്ളത് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ളതാണ്. തൗബ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തിലും ഉള്ളതാണ്.